സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച Vythiri government higher secondary school വിദ്യാർത്ഥിനി നയനയ്ക്ക് ഘോഷയാത്രയുടെ അകമ്പടിയോടുകൂടി സ്വീകരണം നൽകി. മത്സരിച്ച മൂന്നിനങ്ങളിൽ മെഡലുകൾ സ്വന്തമാക്കി സ്കൂളിനും പഞ്ചായത്തിനും അഭിമാനമായ നയനയെ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ സി പ്രസാദ് അനുമോദന സമ്മാനം നൽകി. Vice president Usha Jyothidas, ward member Thomas, PTA president Faiz, SMC chairman Sajid, principal Raseena എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥിനികളും അധ്യാപകരും പങ്കെടുത്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കും ശബരിമല കൊള്ളയടിക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടുകൾക്കും വന്യമൃഗത്തോടുള്ള സർക്കാരിന്റെ നിസ്സംഗതയ്ക്കുമെതിരെ യുഡിഎഫ് കൽപ്പറ്റ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് ഡി സിദ്ദിഖ് എംഎൽഎ നയിച്ച ഗ്രാമസ്വരാജ് എന്ന മുന്നേറ്റ യാത്ര വൈത്തിരിയിൽ നടന്നു. ജാഥ captain advocate D Siddique, vice captain D Hamza, manager P P Ali, കോ ഓർഡിനേറ്റർമാരായ സലീം മേമന, ബി സുരേഷ് ബാബു, പോൾസൺ പൂവയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. UDF convener Faisal K V, chairman Saleem KMA, Vythiri മണ്ഡലം president A A Varghese, Muslim league panchayat secretary T K Shameer, UDF chairman Shameer Wayanad, convener Fayis Thangal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിനു ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 236 ആയി. പൂജ കൃഷ്ണ, Vythiri Live.